ഹായ്, ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ചോറിന്റെ കൂടെ പറ്റിയ കഴിക്കാൻ നല്ലൊരു ഉള്ളി വെച്ചുള്ളൊരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തൊലിച്ച് വൃത്തിയാക്കി എടുക്കാം. ഒരു 20ഓളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഒരു 4 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒരു ഇടിക്കല്ലിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കിയാൽ നല്ലത്, ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാനൊക്കെ നല്ല, പണ്ട് കാലത്ത് നമ്മൾ വീട്ടുകളിലൊക്കെ തയ്യാറാക്കുന്നതാണ്. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് ഒരു ചെറിയ കഷ്ണം പുളിയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഇടിച്ചെടുക്കാം. ഇത് ചോറിന് വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി ചോറിന്റെ കൂടെ കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. നമ്മൾ ഇടിച്ചതൊന്ന് പ്ലേറ്റിലോട്ട് എടുക്കുക. പ്ലേറ്റിലോട്ടാക്കി വെച്ചു. നമ്മുടെ ചട്ടി ചൂടായി വരുന്നുണ്ട്. എണ്ണ ഒഴിച്ചെടുക്കുക. പിന്നെ ഒരു 2 സ്പൂൺ ഉണ്ടായിരുന്നു, 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. പിന്നെ ചോറിന് പണ്ട് കറികളൊന്നും ഇല്ലാത്തപ്പോൾ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കിയിട്ടുള്ള ഒരു വിഭവമാണ് ഇങ്ങനെ. ഇനി ഇതിനകത്ത് മുളക് ചതച്ചത്, അത് 2 മുളക് ചതച്ചതാണ്. ഇത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം.
ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുമ്പോൾ പാകത്തിനിട്ടോ, എല്ലാവരും പരുവത്തിനനുസരിച്ചിട്ടാൽ മതി. നമ്മുടെ ഉള്ളിയൊക്കെ വാടി വരുന്നുണ്ട് ഏകദേശം. ഇച്ചിരിയും കൂടെ ഒന്ന് വാടിയാൽ മതി. ഉള്ളി വാടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഞാൻ അരക്കപ്പ് ചോറിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ലേശം കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഉള്ളിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു ഇലയിലോട്ടാക്കാം. നമ്മുടെ ഉള്ളിച്ചോറ് റെഡിയായി നമുക്കൊരു ഇലക്കകത്തോട്ട് കോരി വയ്ക്കാം. നല്ല ടേസ്റ്റാണ്, നല്ല മണമൊക്കെ വരുന്നുണ്ട്, അടിപൊളിയാണ് കഴിക്കാൻ. കുട്ടികൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഇത് പഴമയുടെ ഒരിതാണ്. നമ്മുടെ വീട്ടിൽ കറികളൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഉള്ളിയൊക്കെ വെച്ച് റെഡിയാക്കി ചോറൊക്കെ വെച്ച് കൊടുത്താൽ കഴിച്ചോളും. ഏത് കഴിക്കാത്ത ആളും കഴിച്ചോളും. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്ക്. കുട്ടികൾക്കും ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തയ്യാറാക്കിയുള്ളൂ. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അവർക്ക് എത്രയനുസരിച്ച് നമുക്ക് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് തയ്യാറാക്കിയുള്ളൂ. എല്ലാവരും ഇങ്ങനെ തയ്യാറാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനൊക്കെ. എന്താ ടേസ്റ്റ്. എല്ലാവരും ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി കഴിച്ചൊക്കെ നോക്കുക. അടിപൊളിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഇന്നത്തെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ പുത്തൻ വിഭവങ്ങളുമായിട്ട് ഓരോ ദിവസം ഞാൻ വരുന്നതായിരിക്കും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഒന്നുകൂടെ പറയാം, ഇത് വലിയ പാടൊന്നുമില്ല, എളുപ്പം നമുക്ക് തയ്യാറാക്കാൻ പറ്റും. കുറച്ച് ഉള്ളിയും പിന്നെ 2-4 അല്ലി വെളുത്തുള്ളിയും പിന്നെ കുറച്ച് പുളിയും കുറച്ച് കറിവേപ്പിലയും കുറച്ചുപ്പും ഇട്ട് എണ്ണയിലൊന്ന് വരട്ടിയെടുക്കുക. പിന്നെ കുറച്ച് ചോറും കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഉപ്പും കൂടെ ചേർത്താൽ മാത്രം മതി. അടിപൊളി ടേസ്റ്റാണ്. കഴിച്ചു ചോറ് കഴിക്കാത്ത പോലും കഴിച്ചു പോകും. അടിപൊളി ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കൂ, അടിപൊളിയാണ്. മറ്റൊരു വീഡിയോയിൽ നാളെ വരാം. Okay, bye.